മേത്തേക്കാക്കല്ലേ രാജ. ആ ചുരുക്കൽ മതി.
malappuram വളാഞ്ചേരിയിൽ തെരുവുനായ ആക്രമണം രൂക്ഷം. വളാഞ്ചേരി മുക്കിലപ്പീടികയിലുണ്ടായ തെരുവുനായ ആക്രമണത്തിൽ ഇതര സംസ്ഥാന തൊഴിലാളി ഉൾപ്പെടെ മൂന്ന് പേർക്ക് പരിക്കേറ്റു. ഒരേ നായ തന്നെയാണ് ആക്രമണം നടത്തിയത്. വ്യാഴാഴ്ച രാവിലെ ഒൻപത് മണിയോടെയാണ് സംഭവം. നായയുടെ ആക്രമണത്തിൽ പരിക്കേറ്റവരിൽ രണ്ടുപേരെ കുറ്റിപ്പുറം താലൂക്ക് ആശുപത്രിയിലും tirur ജില്ലാ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. ആക്രമണത്തിൽ കടിയേറ്റ ഒരാളുടെ പരിക്ക് ഗുരുതരമാണ്. ഇയാളെ വിദഗ്ധ ചികിത്സയ്ക്കായി കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. അതേസമയം മൂന്ന് പേരെ ആക്രമണത്തിനിരയാക്കിയ തെരുവുനായയെ നാട്ടുകാർ വകവരുത്തി. സമീപത്തെ കുറ്റിക്കാടുകളും പറമ്പുകളും കേന്ദ്രീകരിച്ച് നടത്തിയ തിരച്ചിലിൽ നായയെ കണ്ടെത്തുകയും നാട്ടുകാർ തന്നെ വകവരുത്തുകയുമായിരുന്നു. തുടർന്ന് പ്രദേശത്തെ തെരുവുനായ ശല്യത്തിനെതിരെ നാട്ടുകാർ പ്രതിഷേധിച്ചു.
ഇല്ല, ഞങ്ങൾ രാവിലെ നമ്മുടെ പ്രദേശത്തെ കുറച്ച് ആളുകളെ, പണിക്ക് പോണ ആളുകൾ കാലത്ത് മുക്കിലപ്പിടിയെന്ന് തരുന്ന ഇന്നലെ മുതൽ ഉണ്ടെന്നാണ് പറഞ്ഞത്. ഇന്നലെ ഞങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഒന്ന് രണ്ട് ഏകദേശം ഒരു നാലാളെ കടിച്ചിട്ടുണ്ടല്ലേ?
ഒരു വേസുട്ടൻ, ഒരു മുസ്ലിയാർ,
ആ, ഒരു സാധാരണക്കാരായ നാലാൾക്കാരെ കടിച്ചത് ഇപ്പോൾ. ആ
നാളെ കടിച്ചു. ഒരു ബംഗാളി, ഒരു വേസുട്ടന്, ഒരു ഒരു മുസ്ലിയാർ ഇങ്ങോട്ട് വന്നിരുന്നു. അയാളെ അതുപോലെ നാളെ കടിച്ചിട്ടുണ്ട്.
ആ ഏതൊക്കെ വഴി യാത്രക്കാരൊക്കെയാണ്. ആ നടന്ന ആൾക്കാരെ.
ആൾക്കാർ നായശല്യം ഇപ്പൊ പൊതുവെ നായശല്യം എല്ലാം ഉണ്ട്.
ആ നാശല്യം അങ്ങനെ മൊത്തത്തിൽ മൊത്തം ഉണ്ടല്ലോ, അതിൻ്റെ ഒരു ഭാഗമായിട്ട് എല്ലായിടത്തും ഉണ്ട്.
വിഷനായ ഏകദേശം നമുക്ക് അറിയപ്പെടും എല്ലാവരും കൂടി.
ആ ആ നമ്മളെല്ലാവരും കൂടി എല്ലാവരും
അതെ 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 അതെ.
ഇത് സത്യത്തിൽ പറയാന്നുണ്ടെങ്കിൽ അര മണിക്കൂറായിട്ടുള്ളൂ ഈ നായ കടിച്ചെന്നുള്ള റിസൾട്ട് കിട്ടിയത്.
സഹായിച്ച് ഒറ്റയടിക്കാൻ എല്ലാവരും
അപ്പോൾ ജനങ്ങളെല്ലാവരും കൂടി.
അരമണിക്കൂറിൻ്റെ ഉള്ളിൽ മുക്കൽപ്പീരക്കാർ ഒന്നിച്ച് ഒരുമയോടെ വന്നിട്ട് പിടിച്ച് നായനെ കെട്ടിയിട്ടു എന്നുള്ളത് മുക്കൽപ്പീരക്കാരും നാട്ടുകാരും ഒരു പവർ തന്നെ, അഭിമാനം തന്നെയാണ്.
എല്ലാവരും ആ.
അത് എടുത്തു പറയേണ്ട കാര്യമാണത്.
കഴിഞ്ഞ ദിവസവും വളാഞ്ചേരി ടൗണിൽ പട്ടാപ്പകൽ യുവതിയെയും വിദ്യാർത്ഥിനിയെയും തെരുവുനായ കടിച്ച് പരിക്കേൽപ്പിച്ചിരുന്നു. ഇരുവർക്കും കൈക്കും കാലിനും സാരമായി പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. പ്രദേശത്ത് തെരുവുനായ ശല്യം രൂക്ഷമാകുന്നതിൽ ഭീതിയിലാണ് നാട്ടുകാർ. E channel news, Valanchery.
B S C optometry ഒരു പ്രൊഫഷണൽ കോഴ്സാണ്. ഇതൊരു പ്രാക്ടിക്കൽ ഓറിയന്റഡ് കോഴ്സും കൂടിയാണ്. ക്ലാസ്സിൽ പഠിക്കുന്നതിനേക്കാൾ ക്ലിനിക്കൽ എക്സ്പോഷർ കൂടുതൽ വേണ്ടൊരു മേഖലയും കൂടിയാണിത്.
അൽസലാമ ഐ ഹോസ്പിറ്റലിൽ ആവശ്യത്തിലധികം ക്ലിനിക്കൽ എക്സ്പോഷർ നമുക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വേഗത്തിൽ പഠിക്കാൻ പറ്റുന്നു, എല്ലാം മനസ്സിലാക്കാനും പറ്റുന്നു. We are very happy to be the part of Al Salama Optometry College.